നമസ്കാരം. ഒരു തൊടുകുറിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്ന് പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇനി നടക്കാൻ പോകുന്നതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഇന്നത്തെ തൊടുകുറിയിലൂടെ വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഭാഗ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്. ഒന്നാമത്തേത് സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമിയുടെ ചിത്രവും രണ്ടാമത്തേത് സാക്ഷാൽ ഗണപതി ഭഗവാന്റെ ചിത്രവുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ലഭിക്കാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഒന്നാമതായി നൽകിയിരിക്കുന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഒരുപാട് ആഗ്രഹങ്ങൾ നടക്കാത്തതായി നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ തീർച്ചയായും അതിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചതായ പല അവസ്ഥകളെക്കുറിച്ചോർത്തും ഇപ്പോഴും നിങ്ങൾ വിഷമിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു. എന്നിരുന്നാൽ കൂടിയും ആ വക കാര്യങ്ങളെല്ലാം മനസ്സിൽ നിന്നും മറക്കണം എന്ന് തന്നെയാണ് ഇവിടെ പരാമർശിക്കുവാൻ സാധിക്കുന്നത്. എന്തെന്നാൽ അത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകളെയെല്ലാം ഒഴിവാക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഉയരുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. അങ്ങനെയല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പോസിറ്റീവ് ഊർജം ഇല്ലാതെയായിക്കൊണ്ട് നെഗറ്റീവ് എനർജി മാത്രം ഉയരുന്നതാണ്. അങ്ങനെ നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു ഉയർച്ചയും ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം ഏവരും മനസ്സിലാക്കി വെക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാത്തതായ ഒരുപാട് ആഗ്രഹങ്ങൾ ഇവിടെ കാണുവാൻ സാധിക്കുന്നതാണ്. അത് നടക്കാത്തതിൽ നിങ്ങൾക്ക് നല്ല വിഷമം ഉണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അതുപോലെ തന്നെ നിഷ്കളങ്കമായ മനസ്സിന് ഉടമകളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ധാരാളം വ്യക്തികൾ നിങ്ങളെ പറ്റിച്ചിട്ടുണ്ട് എന്നുള്ളതും അല്ലെങ്കിൽ വഞ്ചിച്ചിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. പലപ്പോഴും പല അവസരങ്ങളിലും മറ്റുള്ള വ്യക്തികളുടെ ഇടപെടലുകൾ മൂലം പല കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കാതെ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹതപ്പെട്ടതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കാത്തതായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ ഫലമായി കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയുള്ള നാളുകളിൽ ഈശ്വരാധീനം നാൾക്കുനാൾ വർദ്ധിക്കും എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ തന്നെ ജീവിതത്തിൽ ധാരാളം നേട്ടങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. ധനപരമായ നേട്ടങ്ങൾ മാത്രമല്ല, അതുപോലെ തന്നെ ഒരുപാട് മറ്റനേകം നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്.
ചില വ്യക്തികളെ കണ്ടുമുട്ടുന്നത് മൂലം പല അനുകൂലമായ ഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അത് നിങ്ങൾക്ക് ഉയർച്ച തന്നെ ലഭ്യമാക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ധാരാളം അവസരങ്ങൾ തന്നെയാണ് ഈശ്വരാധീനം വർദ്ധിക്കുന്നത് മൂലം നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്നത്. അത്തരം അവസരങ്ങളെയെല്ലാം ശരിയായ രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ വൻ നേട്ടങ്ങൾ തന്നെ ജീവിതത്തിൽ കൊയ്യുവാൻ സാധിക്കും എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കി വയ്ക്കുക. പലപ്പോഴും ജീവിതത്തിൽ പല അവസരങ്ങളും നഷ്ടപ്പെടുത്തിയവർ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഇനി വരുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. പല വ്യക്തികളും ജീവിതത്തിൽ വന്നു പോകുന്നതിലൂടെ ചില വിഷമങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും ഇനി വരാനിരിക്കുന്ന ചില വ്യക്തികളുടെ കണ്ടുമുട്ടലുകൾ മൂലം നിങ്ങൾക്ക് സന്തോഷം ജീവിതത്തിൽ വന്നു നിറയും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. പലപ്പോഴും പല വ്യക്തികളാലും നിങ്ങൾ വിഷമം അനുഭവിച്ചിട്ടുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ അത്തരത്തിൽ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കുറവാണ്. ജോലി അന്വേഷിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നു. അതുപോലെ തന്നെ തൊഴിൽപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണെങ്കിൽ അത്തരം ബുദ്ധിമുട്ടുകളിൽ അല്പം കുറവ് സംഭവിക്കുവാൻ അല്ലെങ്കിൽ അത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് സാധ്യത വർദ്ധിക്കുന്നു എന്നുകൂടി കാണുവാൻ കഴിയുന്നുണ്ട്. പൊതുവെ നോക്കുകയാണെങ്കിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നത് മൂലം അല്ലെങ്കിൽ ഇഷ്ടദേവതയുടെ കടാക്ഷം നിങ്ങളിൽ വർദ്ധിക്കുന്നത് മൂലം പല നേട്ടങ്ങളും അല്ലെങ്കിൽ അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ഇനി രണ്ടാമത് നൽകിയിരിക്കുന്നതായ സാക്ഷാൽ വിനായകൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഗണപതി ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ധാരാളമുണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. എങ്കിൽ കൂടിയും ഇത്തരം വിഘ്നങ്ങളൊക്കെ മാറുവാൻ വേണ്ടി അല്പം കാത്തിരിക്കേണ്ടതായി വന്നേക്കാം എന്നുള്ള ഒരു സൂചന കൂടി ഇവിടെ ലഭിക്കുന്നുണ്ട്. ധാരാളം വേദനകൾ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചവർ തന്നെയാകുന്നു. എങ്കിൽ കൂടിയും അത്തരം വേദനകളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നത് മൂലം പല തിരിച്ചറിവുകളും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യസന്ധമായ കാര്യം തന്നെയാകുന്നു. വളരെ നിഷ്കളങ്കമായ മനസ്സിന് ഉടമകളായതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ധാരാളം തിരിച്ചടികൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും അത്തരം തിരിച്ചടികളിലൂടെയെല്ലാം ഒരു പാഠം നിങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാണ്. അതായത് പല വ്യക്തികളെയും യഥാർത്ഥ രീതിയിൽ അല്ലെങ്കിൽ അവരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കുവാൻ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങളെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ആയതിനാൽ തന്നെ ഇനി ഇത്തരത്തിലുള്ള തിരിച്ചടികളെല്ലാം നിങ്ങൾ നേരിടും എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തിരിച്ചടികളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്.
ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ പല അനുഭവങ്ങളും മുൻപ് ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ പല വ്യക്തികളെയും തിരിച്ചറിയുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നേരത്തെ പറഞ്ഞ കാര്യമാണ്. എങ്കിൽ കൂടിയും ഇനിയുള്ള അവസരങ്ങളിലും അല്ലെങ്കിൽ ഇനിയുള്ള സാഹചര്യത്തിലും ഇത്തരത്തിൽ ചില വ്യക്തികളെ നിങ്ങൾക്ക് മുൻകൂട്ടി കണക്കാക്കിക്കൊണ്ട് അത്തരം തിരിച്ചടികൾ ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. കൂടാതെ നിങ്ങളിപ്പോൾ നിലവിലുള്ള തൊഴിൽ മേഖലയിൽ ചില പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അത്തരത്തിലുള്ള എല്ലാവിധ പ്രശ്നങ്ങളും ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം വ്യക്തികളുമായി ബന്ധപ്പെട്ട് ധാരാളം തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാകുന്നു. അത്തരത്തിലുള്ള തർക്കങ്ങളെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യം എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്. സാക്ഷാൽ ഗണപതി ഭഗവാന്റെ കടാക്ഷം മൂലം തന്നെ പല നേട്ടങ്ങളും ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. എങ്കിൽ കൂടിയും ഇത്തരം നേട്ടങ്ങൾക്കെല്ലാം അല്പം ക്ഷമയോടുകൂടി കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പലപ്പോഴും ജീവിതത്തിന്റെ പല അധ്യായങ്ങളിലൂടെയും നിങ്ങൾ കടന്നു പോയിട്ടുണ്ട് എങ്കിലും വേണ്ടപ്പെട്ട ചില കാര്യങ്ങൾ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ചില വ്യക്തികളെ മറക്കേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മറക്കേണ്ടതായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാണ്. അത്തരത്തിലൊരു പ്രശ്നത്തിൽ വളരെയധികം വിഷമം നിങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതും സത്യം തന്നെയാകുന്നു. ഇപ്പോഴും ആ വിഷമം നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. എങ്കിൽ കൂടിയും അത്തരം കാര്യങ്ങളെയൊക്കെ മറന്നുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. അങ്ങനെയല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ വർദ്ധിക്കും എന്നുള്ള കാര്യം ഏവരും മനസ്സിലാക്കുക. ഇനിയുള്ള നാളുകളിൽ ഇഷ്ടദേവതയെ ഭജിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ, കഠിന പ്രയത്നം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ കഴിയുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ചില വ്യക്തികളെ പുതുതായി കണ്ടുമുട്ടുന്നതിലൂടെ പല നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. ആ കാര്യം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തന്നെ ഒരു പുതിയ വ്യക്തിയെ കണ്ടുമുട്ടുമ്പോൾ ഈ കാര്യം അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ ഈ ഫലം ഓർമ്മയിലുണ്ടാകണം എന്നുള്ളതാണ്. അതായത് നിങ്ങളെ കണ്ടുമുട്ടുന്നത് മൂലം ആ വ്യക്തിക്കും ആ വ്യക്തിയെ കണ്ടുമുട്ടുന്നത് മൂലം നിങ്ങൾക്കും ഗുണകരമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. ഈ ഒരു കാര്യം ഏവരും തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിത്യവും ഇഷ്ടദേവതയെ ഭജിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്.